എന്ത് പറയണമെന്ന് ആലോചിക്കണം സത്യം പറഞ്ഞാൽ. Okay, hi. First of all എല്ലാവർക്കും ഒരു ബിഗ് thanks. Big thanks എന്ന് പറഞ്ഞാൽ ബിഗ് thanks. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യം സംഭവിക്കുമ്പോൾ എല്ലാവരോടും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ എൻ്റെ ബുക്കിൻ്റെ ലോഞ്ചിനെ കുറിച്ചാണ്. കുറേ കുറേ പറയാണ്ട്, ചുരുക്കി എങ്ങനെ പറയാമെന്ന് നോക്കാം. ശരിക്ക് എന്താ പറയുക, ഞാൻ ആ ബുക്ക് ലോഞ്ചിന് പോകുമ്പോൾ ഒരു ഇൻട്രോ എടുക്കണം, ഇൻട്രോ എടുത്ത് ഇങ്ങനെ പറയാം, ഇങ്ങനെയാണ് പരിപാടി, ഇന്നതാണ് എന്നൊക്കെ പറയാമെന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു അന്ന്. ഞാൻ ആ പരിപാടിക്ക് പോകുന്നത് ഞാൻ സീറോ വോൾട്ടേജിലാണ് ഞാൻ പോകുന്നത്. ഞാൻ ജസ്റ്റ് റഫ്ലി ഒരു ബ്രീഫ് പറഞ്ഞു പോകാട്ടാ. നിങ്ങൾ കേൾക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ വലിയ വലിയ ദിവസങ്ങൾ വരുമ്പോൾ അതിനെ വളരെ ലാഘവത്തോടെ ഹാൻഡിൽ ചെയ്യാൻ ഞാനെങ്ങനെയാണ് പഠിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, 31-ന് ലുലുവില് സെൻട്രൽ ഏട്രിയത്തിൽ വെച്ചിട്ട് എൻ്റെ ബുക്കിൻ്റെ ലോഞ്ച് നടക്കുക. പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇത് ഞാൻ പരിപാടി കഴിഞ്ഞതിന് ശേഷം നിങ്ങളോട് ഒരു thanks പറയുന്നതും നിങ്ങളോട് എൻ്റെ പരിപാടിയെക്കുറിച്ച് പറഞ്ഞു തരുന്നതാണ്. ഈ വീഡിയോയുടെ എൻഡിൽ അല്ലെങ്കിൽ ഒരു ഹാഫ് നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പരിപാടി നടന്നതെന്നുള്ളതും എങ്ങനെയൊക്കെയാണ് നടന്നതെന്നുള്ളതും ഒക്കെ പറഞ്ഞുതരാട്ടാ. അപ്പോൾ 31-ന് ഞാൻ ഇവിടുന്ന് പോണു. അതിലേറ്റവും വലിയ പ്രശ്നം പറ്റിയത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ അശ്വിൻ്റെ പിൻസോഷ്യൽ, അശ്വിൻ്റെ അമ്മൂമ്മയ്ക്ക് വയ്യാണ്ട, അമ്മാമ്മയ്ക്ക് വയ്യാണ്ട പുള്ളി ബോംബെ പോയി. അപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ എൻ്റെ ഒരു സ്ട്രെങ്ത് ആണവൻ, എൻ്റെ ഒരു ലെഫ്റ്റ് ഹാൻഡ് എന്നൊക്കെ പറയണ പോലെ അശ്വിൻ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ്. എനിക്കൊരു 4:55 പോയി ആ ചെയറിലിരുന്നാൽ മതി, എനിക്കൊന്നും അറിയണ്ട, ഒക്കെ അവൻ സെറ്റ് ചെയ്തോളും, അല്ലെങ്കിൽ എല്ലാം അവൻ ചെയ്തോളും. എന്നെ അങ്ങനെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യും പുള്ളി. നമ്മൾ ചെന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. നമ്മൾ ചെന്ന ഒരു, നമ്മൾ പറയില്ലേ, ഒരു വാവിൽ ചെന്നിറങ്ങാം. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമ്മളെ സ്വീകരിക്കാനും അല്ലെങ്കിൽ നമ്മളെ ഓൺ ടൈമിൽ അവിടെ കൊണ്ട് പ്ലേസ് ചെയ്യിപ്പിക്കാൻ അശ്വിൻ മിടുക്കനാണ്. അവൻ്റെ പണി അതാണല്ലോ. അവൻ into social media, digital marketing, pin social, വലിയ കമ്പനി അവൻ. അപ്പോൾ അശ്വിൻ പോയതോടുകൂടി ഞാനങ്ങോട്ട് ഉഷ്ണിച്ചു. അപ്പോൾ എനിക്കൊരു ഹെൽപ്പിന് ആരും ഇല്ല എന്നുള്ളൊരു തോന്നലൊക്കെ വന്നു തുടങ്ങി എനിക്ക്.
ദൈവമേ, ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? എന്നെ സഹായിക്കേണ്ടവരുണ്ടായിരുന്നു ഈ സാഹചര്യത്തിലൊക്കെ. അവരാരും ഒരു വിളി പോലും വിളിച്ചെന്നോട് ചോദിച്ചില്ല, ശരത്തെ എന്തെങ്കിലും വേണോ, ശരത്തെ can I help you this way, ശരത്തെ പണം കൊണ്ടല്ല കേട്ടാ, കാശ് കൊണ്ട് എനിക്ക് അതിൽ യാതൊരു ആവശ്യമില്ല. പക്ഷെ ബാക്കി ഇപ്പം എന്താ പറയുക, ഫോർ എക്സാമ്പിൾ ഹൈബീഡനെ കാണാൻ പോവാൻ, ഹൈബി എനിക്കറിയാം. ഞാൻ 2022-ലൊക്കെ ഞാൻ പുള്ളിയുടെ ഒരു ക്യാമ്പയിൻ, മെൻസ്ട്രൽ കപ്പിന്റെ ഒരു ക്യാമ്പയിന് ഞാൻ പോയിരുന്നു 2022-ല്. അന്ന് ഞാൻ ഹൈബിനോട് ചോദിച്ചു, ഞാനെങ്ങനെ ചേട്ടാ ഈ മെൻസ്ട്രൽ കപ്പിന്റെ ക്യാമ്പയിൻ ചെയ്യാൻ ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, നിങ്ങൾ ചെയ്യുമ്പോഴല്ലേ അതിലൊരു വ്യത്യാസം, പെൺകുട്ടികൾ ചെയ്യുമ്പോൾ അതിലൊരു വ്യത്യാസമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. പുള്ളിക്ക് എന്നെ ഞങ്ങൾ നല്ലോണം പരിചയമുള്ളതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ചമ്മലാ ഒരാളെ അങ്ങനെ പോയി ഡയറക്റ്റ് വിളിച്ച് എൻ്റെ പരിപാടിക്ക് വരണം, നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണല്ലോ, അങ്ങനെ ചോദിക്കണം എന്നൊക്കെ. അത് അശ്വിൻ ഉണ്ടായിരുന്നെങ്കിൽ അവനും കൂടി വന്നേനെ, അവൻ വിളിച്ച് പറഞ്ഞ് അവനും കൂടി വന്ന് പോയേനെ. അതൊന്നും നടന്നില്ല. ജ്യോതിഷ് മോഹൻ IRS പുള്ളിയോടാണ് ഞാൻ ആക്ച്വലി സാറേ സാറ് വരണം, അതിൽ വേറെ കോംപ്രമൈസ് ഇല്ല, താൻ ഇല്ലാതെ ഈ പരിപാടി നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞ ഏക ഒരു വ്യക്തി ജ്യോതിഷ. ഞാൻ അങ്ങനെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും അല്ലെങ്കിൽ ഞാൻ കാർഡടച്ച എല്ലാവരെയും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടാ. എന്നോട് ഇഷ്ടമുള്ള കുറച്ച് പേര് ഉണ്ട്, അവരെ ഞാൻ വിളിച്ചു. അതിൽ കുറച്ച് പേര് വന്നു, കുറച്ച് പേര് തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടന്നെ, എനിക്കറിയാം ഈ ട്രാഫിക്കും 3.5-4 മണിക്കൂർ വേണം. അപ്പോൾ അത് കാരണം ഞാൻ പർപ്പസ്ലി ഇൻക്ലൂഡിങ് എൻ്റെ അമ്മയുടെ ചേട്ടൻ ഡോക്ടർ ബാബു കൃഷ്ണകുമാർ, പുള്ളി ഈ ചാപ്റ്ററിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് ചാപ്റ്ററിലുള്ള പുള്ളിയാണ്. പുള്ളിയോട് പോലും ഞാൻ പറഞ്ഞില്ല ബബിയെ ഇങ്ങനെ പരിപാടി ഇത്രാം തീയതി വരണട്ടാന്ന്. കാരണം ഞാനത് പറഞ്ഞാൽ പുള്ളി അത് വരാനുള്ള സ്ട്രെയിനും എഫേർട്ടും എടുക്കും. I don't want to trouble him, that's why. But still എൻ്റെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ഞാൻ വിളിച്ചിരുന്നു. കുറച്ച് പേരൊക്കെ വന്നു, കുറച്ച് പേർക്ക് വരാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. So it's okay. അതേപോലെ ഹൈബി യുടെ കാര്യം ഞാൻ പറഞ്ഞു. ജ്യോതിഷ് ഈ 31-ാം തീയതി 4:30-ക്ക്, ഭയങ്കര കോമഡി കേട്ടോ, 31-ാം തീയതി 4:30-ക്ക് ഞാൻ അശ്വിൻ്റെ ടീം, പിൻ സോഷ്യലിൻ്റെ ടീം, ഡാരിൻ, സ്റ്റാലിൻ, അങ്ങനെ ഒരു 3-4 പേരുണ്ട് അവരുടെ ടീം, ഗീതാഞ്ജലി, ഇവരോടൊക്കെ ഞാനിങ്ങനെ പറയാണ്, മോനെ ജ്യോതിഷ് മോഹൻ മാത്രം വരും, ജ്യോതിഷ് മോഹനാണ് മെയിൻ ഗസ്റ്റ്, വേറെ ഹൈബി വരുമെന്ന് എനിക്കറിയില്ല, മേജർ രവി വരാമെന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ല, ഷെഫ് പിള്ള വരും, ധന്യാവർമ്മ വരും.
അപ്പോൾ ജ്യോതിഷ് മോഹൻ, ഷെഫ് പിള്ള, ധന്യ വർമ്മ, ഇത് മൂന്നും വെച്ച് ഞാൻ ഓടിച്ചോളാം, ബാക്കിയുള്ള നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞു. അതായത് ഹൈബി വരാമെന്ന് പറഞ്ഞേക്കുന്ന 6 മണിക്കാണ്. അപ്പോൾ 6 മണിക്ക് വന്നിട്ട് ബേസിക്കലി ഇപ്പോൾ പരിപാടി എങ്ങനെയായിരുന്നു വെച്ചാൽ, ഹൈബി ഈഡൻ ബുക്ക് പ്രകാശനം റിലീസ് ചെയ്യുന്നത് ഹൈബി ഈഡൻ, ജ്യോതിഷ് മോഹന് ഫസ്റ്റ് ബുക്ക് കൊടുക്കുന്നു, ഏറ്റുവാങ്ങുന്നു Jyothish Mohan, talk about the book Major Ravi, ഇങ്ങനെയായിരുന്നു ഫങ്ഷൻ. അങ്ങനെ മേജർ രവി 4:45 കഴിയുന്നു. ഞാൻ അങ്ങനെ പരിപാടിയൊക്കെ സെറ്റാവുന്നു, ആൾക്കാർ വന്നിരിക്കുന്നു, ആൾക്കാർ നിറയുന്നു, ആ സെൻട്രൽ എട്രിയത്തിലേക്ക് വരുന്നു. 5 മണിക്ക്, അഞ്ചല്ല 4:55-ന് മേജർ രവി സാർ എത്തി. അപ്പൊ ഞാൻ ദൈവമേ ഇയാൾ ഇത്ര നേരത്തെ വന്നു, ഇത്ര ഓൺ ടൈം, ബേസിക്കലി മറ്റേ പട്ടാളക്കാരല്ലേ, അവന്റെ ബിഫോർ ടൈം അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ എത്തുന്നുള്ളൂ, നമുക്കൊന്നിരിക്കാന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി കോസ്റ്റയിലിരുത്തി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു, ഞങ്ങളിങ്ങനെ വർത്താനം പറയുന്നു. അപ്പൊ പുള്ളി ഓൾറെഡി ബുക്ക് വായിച്ചിട്ടാ വന്നിട്ടുള്ള കേട്ടോ, വെറുതെ വന്നിട്ടുള്ളതൊന്നല്ല, പുള്ളി ഓൾറെഡി വായിച്ചു. അപ്പൊ ഞാൻ പുള്ളി ഇങ്ങനെ അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പുള്ളി പറയുന്നുണ്ട് എന്നാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാൻ അങ്ങനെ ആവുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു 5 മിനിറ്റ് ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോഴേക്കൊന്ന് പോയി സെറ്റ് ചെയ്തു. അമ്മ വന്നു. അമ്മ രാഹുൽ രവിയും നെട്ടിശ്ശേരിയും ഫുൾ ടീം വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെ മുകളിൽ ചായ കുടിക്കാൻ പോയി. അപ്പൊ അങ്ങനെ വന്നു, അവർ നേരെ എട്രിയത്തിലേക്ക് നടക്കുന്നു. സാറ് മേജർ രവിയുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ സെൻട്രൽ എട്രിയത്തിൽ വരുന്നു. ഞാനിങ്ങനെ നിൽക്കുന്നു. ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ആക്ച്വലി ലുലുവിൽ നിൽക്കുമ്പോൾ ഒരുപാട് നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകമുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് നഷ്ടങ്ങളുടെ നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞാൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, അത്രയും വലിയ നഷ്ടങ്ങളുടെ കേട്ടാ. അപ്പൊ ഞാനിങ്ങനെ ആ സെൻട്രൽ ഏട്രിയത്തിൽ നിൽക്കുമ്പോൾ ഞാനൊരു 2012 എനിക്ക് ലുലുവിൽ ഒരുപാട് കടകളുണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയാ പൊട്ടിപ്പോയി. അങ്ങനെ ഞാൻ ആ സെൻട്രൽ ഏട്രിയത്തിൽ വീണ്ടും വന്ന് ഒരു ചെറിയ വിജയത്തോടെ വന്ന് നിൽക്കുക എന്നുള്ളൊരു ശ്വാസം മുട്ടൽ എനിക്കുണ്ട്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി കയറി വരുന്നുണ്ട്. കുട്ടൻ വന്നു, രഞ്ജിത്ത്, ഈ ബുക്കിലൊരു ചാപ്റ്ററിലുള്ള പുള്ളിക്കാരൻ, എൻ്റെ ലൈഫിലെ ഒരു വലിയ പാർട്ടാ പുള്ളി. എൻ്റെ ഒരു നല്ല കാലത്ത് എന്നോടൊപ്പം ഒരുപാട് കാലഘട്ടത്തിലുണ്ടായിരുന്നൊരു പുള്ളിയാണ്. അരുൺ, കോട്ടയത്തുള്ള ഉണ്ണിക്കണ്ണൻ, ദിവ്യയുടെ ഹസ്ബൻഡ്, അവള് വരുന്നു, അരുൺ വരുന്നു, മറിയ വരുന്നു, അമ്മു വരുന്നു, ബാൽമി വരുന്നു. അങ്ങനെ എൻ്റെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വരിക വൺ ബൈ വൺ. ഞാൻ സ്റ്റേജിലിരുന്ന് ഞെട്ടുക കേട്ടോ ഇങ്ങനെ ഓരോരുത്തരെ കാണുമ്പോൾ. എന്നാ ബോബി വന്നില്ല, ഇനാശു വന്നില്ല, പാലു വന്നില്ല. അവനൊക്കെ വരാതിരിക്കാൻ പാടില്ല, കാരണം അവനൊക്കെ എൻ്റെ ലൈഫിലെ അത്രയും വലിയ കഥാപാത്രങ്ങളാവും. മനു പിന്നെ വിളിച്ചു പറഞ്ഞു, മനു ജാതി മര്യാദ കാരണം പിന്നെ മനു വിളിച്ചു പറഞ്ഞു ഇങ്ങനെ വരാൻ പറ്റില്ല, ഭയങ്കര കോൾഡും സിവിയർ കോൾഡും ഫീവറിലും കിടക്കുക, ആന്റിബയോട്ടിക്കിലും ഓടണം, അത് കാരണം സോറിടാ എന്ന് പറഞ്ഞു.
മനുവിനെന്തോ എൻ്റെ ഇങ്ങനത്തെ പരിപാടികൾക്ക് വരാനൊരു യോഗ ഇല്ലാത്തവനാന്ന് തോന്നുന്നുണ്ട്. മനു ഇതേപോലെ 2012 എൻ്റെ കടയുടെ ഇനോഗ്രേഷന് വരുമ്പോൾ അവൻ്റെ എസ് ക്ലാസ് കൊണ്ട് തട്ടി ഇനോഗ്രേഷന് സമയത്ത് എത്താൻ പറ്റിയില്ല. അപ്പം പക്ഷെ ഇവരൊക്കെ മനസ്സുകൊണ്ട് എന്നോട് എന്താ പറയുക, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാന്ന് എനിക്കറിയാം. അവർക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. പിന്നെ അണ്ടർസ്റ്റുഡ് ആണ്, ഈ ഇത്രയും ട്രാഫിക്കും ദൂരവും കഴിഞ്ഞെത്താന്ന് പറഞ്ഞാൽ നടക്കില്ല, എനിക്കറിയാതൊക്കെ. അങ്ങനെ ഞാൻ അങ്ങനെ ഇരിക്കുന്നു, ഓരോരുത്തർ ഓരോരുത്തർ വരുന്നു. ഐബിഡൻ സാറ് 6 മണിക്ക് വരാം, 5:45 വരാമെന്ന് പറഞ്ഞ ചൊല്ലാൻ 5:30-ക്ക് എത്തി. പരിപാടിയുടെ കളറ് കൂടുന്നു. ഞാൻ ഈ ഫംഗ്ഷന് പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണതിന് മുമ്പ് ഡ്രസ്സ് ചെയ്ത് റെഡി ആയിട്ട് ഇരിക്കണ നേരത്തെ ഞാൻ വിജുവിനെ വീഡിയോ കോൾ വിളിച്ചിരുന്നു. വിജു വിളിച്ചിരുന്നു തന്നെ. അപ്പോൾ ആ നേരത്തെ ഞാൻ കുളിക്കുക എന്തായിരുന്നു. വീണ്ടും ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അവൻ ചെന്നൈയിലിരിക്കുക. അപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല വിജു വരുന്നുള്ളത്, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം പുള്ളിയുടെ കാല് ചെറുതായിട്ട് പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് ഫ്ലൈറ്റിൽ വരിക എന്ന് പറഞ്ഞാൽ പാടാണ്, എനിക്കറിയാതെ. അത് കാരണം ഞാൻ നിർബന്ധിച്ചില്ല കേട്ടോ. ഞാൻ ആരെയും ഈ പരിപാടിക്ക് വരാൻ വേണ്ടി കമ്പൽസറി അങ്ങനെ പറയാൻ എനിക്ക് അറിയൂല. അത് കാരണം അങ്ങനെ ഉണ്ട്. ഞാനിരിക്കുമ്പോൾ ദേ ദിവ്യ വരുന്നു, വിജു വരുന്നു, രാകേഷ് വരുന്നു, രാകേഷ് ബ്രഹ്മാനന്ദൻ. അപ്പൊ ഞാനിങ്ങനെ സ്റ്റക്കാവുക. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ചെറുതായി പോയി ഇവരുടെയൊക്കെ മുമ്പിൽ. കാരണം ഇവരെല്ലാവരും വരുന്നു ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അത് ഭയങ്കര ഒരു എന്താ പറയാ, നമ്മള് അവരൊക്കെ നമ്മളെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല. അതാണ് എൻ്റെ പ്രശ്നം. നമ്മള് അതൊന്നും നോക്കാതെ നടന്നുപോയി. ബിജു ഇങ്ങനെ പറഞ്ഞു അത്ര, ഇല്ല അവൻ എൻ്റെ പ്രോഗ്രാമിനൊന്നും വരാറില്ല, പക്ഷെ എനിക്ക് അവൻ്റെ പ്രോഗ്രാമിന് പോകണം എന്ന് പറഞ്ഞു. So sweet and kind of him. ഒന്നേ സംതിങ്ങിന് ഫ്ലൈറ്റ് എടുത്തു, നേരെ വന്നിറങ്ങി. 5:30 5:45 അവൻ കൊച്ചി ലുലുവിലെത്തി. അങ്ങനെ എൻ്റെ stages actually the grand stage, ഒരു ബുക്ക് ലോഞ്ചും ഈ ഒരു മീറ്ററിൽ നടന്നിട്ടുണ്ടാവില്ല എനിക്ക് തോന്നണ. മേ ബി ഇൻ കറണ്ട് ബുക്സിൻ്റെ ഒരു ഹിസ്റ്ററിയിലോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു ബുക്ക് ലോഞ്ച് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ള ബുക്ക് ലോഞ്ചൊക്കെ സാഹിത്യ അക്കാദമിയിൽ അല്ലെങ്കിൽ ടൗൺ ഹാളിൽ, അങ്ങനത്തെ ഒരു വലിയ ഫാൻസി അല്ലാത്ത. പിന്നെ ജോണിന്റെ ബുക്കിന്റെ ലോഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ, മറ്റേ ആലുക്കാസിന്റെ അങ്കിൾ എഴുതിയിട്ടുള്ള ബുക്കിന്റെ ഒരു ലോഞ്ച് വലിയ ഫങ്ഷൻ ആയിരുന്നു. പക്ഷെ അതൊക്കെ അങ്ങനത്തെ വലിയ ആൾക്കാരല്ലേ, നമ്മള് തൃശ്ശൂരിലെ ചെറിയൊരാളല്ലേ. എൻ്റെ ഒരു ബുക്ക് ലോഞ്ചിന് ഇത്ര വലിയ സ്റ്റേജിന്റെ ആവശ്യമില്ല സത്യം പറഞ്ഞ. അങ്ങനെ എൻ്റെ ബുക്ക് ലോഞ്ച് ഭയങ്കര ബ്യൂട്ടിഫുള്ളായി, ഭയങ്കര ഗ്രാൻഡായി. ഇവരെല്ലാവരും സ്റ്റേജിൽ കയറി മേജർ രവിയൊക്കെ പറഞ്ഞ വാക്കുകൾ എനിക്ക് തന്നെ കണ്ണു നിറഞ്ഞ അവിടെ നിന്നിട്ട്. പുള്ളി പറഞ്ഞു, പുള്ളിക്ക് കാശായ കാലത്ത് പുള്ളിയുടെ അമ്മ മരിച്ചുപോയി. കാശില്ലാത്ത കാലത്ത് പുള്ളിക്ക് അമ്മയെ നോക്കാനും കൊണ്ടുപോകാനും യാത്ര കൊണ്ടുപോകാനും പറ്റിയില്ല അത്ര. ഐബിയുടെ അതുപോലെ അഞ്ചാം വയസ്സോ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അങ്ങടെ അമ്മ മരിച്ചു പോയതാ. ആളുടെ വക അങ്ങനെ. ജ്യോതിഷ് വാസ് ലൈക്ക് കില്ലിങ്. എന്താ പറയാ, ജ്യോതിഷ് ഇങ്ങനെ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട്. അവർക്കൊക്കെ നമ്മളോട് ഇത്ര കാര്യവും ഇഷ്ടവും ഉണ്ട് എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ തിരിച്ചറിയാതെ പോയി. നമ്മൾ വേറെ പലതിൻ്റെയും പിന്നാലെ നടന്ന് നേരം കളഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം ഇതൊന്നും കാണാതെ പോരത് നമ്മൾ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇവരൊക്കെ വലിയൊരു പാർട്ടാണ്. പലതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലരും പലതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് വേണ്ടപ്പെട്ടവര് എല്ലാവരും അന്ന് അവിടെ എത്തി. എത്താത്തവരുണ്ട്, പക്ഷെ it is okay. കാരണം അവർക്ക് പറ്റാത്തതുകൊണ്ടായിരിക്കുമല്ലോ വരാൻ. ഇപ്പം ഈ ചാപ്റ്ററിലുള്ള തന്നെ ഹരി, എൻ്റെ സെക്കൻഡ് ചാപ്റ്റർ തൊട്ട് ഉടനീളമുള്ളവനാ. അവൻ വന്നില്ല, അവന് വരാൻ പറ്റില്ല. അവൻ കോഴിക്കോടാണ്, അവന് ഭാര്യയും കൊച്ചും എല്ലാ പ്രശ്നങ്ങളും ഉള്ളവനാണ്. അപ്പൊ അവൻ വന്നില്ല, it's okay. അങ്ങനെ പലരും ഉണ്ട് വരാത്തത്. ഈ ബുക്കിലുള്ളവർ തന്നെ പലരും വന്നിട്ടില്ലാത്തവരുണ്ട്. പ്ലക്ക് വന്നിട്ടില്ല, വിശാഖ്, പാറ പിന്നെ ആ കാലത്ത് എൻ്റെ ഭയങ്കര ഒരു ക്ലോസ് വണ്ണായിരുന്നു. ഇപ്പൊ അറിയില്ല പുള്ളിയൊക്കെ എവിടെയാ. പിന്നെ ക്യാരക്ടർ ചേഞ്ച് ആവും ചിലവരുടെ, ഈ പ്രായം വരുന്നതിനനുസരിച്ച് അവരുടെ ക്യാരക്ടറിലൊരു ചേഞ്ച് വരും. എന്നും എല്ലാവരും ഒരുപോലെ ഇരിക്കില്ലല്ലോ അല്ലേ? എന്നും ഞാൻ അന്ന് അവരെന്നോട് എങ്ങനെയായിരുന്നു, അവരെ കുറിച്ചൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ മനുവിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, ലുട്ടുവിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ജോമി വന്നിട്ടുണ്ടായിരുന്നു. ജോമി എങ്ങനെയോ കൃത്യനേരത്തെ അന്ന് അവിടെ വന്ന് എത്തിച്ചേർന്ന് പോയി. ലുട്ടു, ജോമി, ജസ്റ്റിൻ, പാലു, ബോബി, കുറേ കുറേ വലിയ സുഹൃത്ത് വലയങ്ങളുള്ള ഒരാളായിരുന്നു ഞാൻ. അവർക്കൊക്കെ ഇപ്പോഴും എന്നോട് എന്തോ കാര്യമുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു എന്ന് പറയണം വേണമെങ്കിൽ. ഓക്കെ, അപ്പം അങ്ങനെ ബുക്ക് ലോഞ്ചിൻ്റെ ഒരു പരിപാടിയെ കുറിച്ചായിരുന്നു ഞാനിന്നിങ്ങനെ പറയാൻ ഉദ്ദേശിച്ചത്. എന്തൊക്കെയോ ഞാനിങ്ങനെ പറഞ്ഞു പോയി. ഇനി ബുക്ക് ലോഞ്ച് നടന്ന പരിപാടിയെക്കുറിച്ചുള്ള വീഡിയോസും എങ്ങനെയാണ് നടന്നത്, എന്തൊക്കെയാണ് അവിടെ ഉണ്ടായത് എന്നുള്ളതൊക്കെ ഞാനിങ്ങനെ ഈ വീഡിയോൻ്റെ കണ്ടിന്യൂറ്റിയിൽ നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇത്രയും നേരം പറഞ്ഞതിൻ്റെ ഒരു ഇന്നർ മീനിങ് എന്താണെന്ന് വെച്ചാൽ thank you, thanks a lot. എനിക്കതിന് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല.
ഈ പരിപാടി തന്നെ ഇത്ര ഗ്രാൻഡ് ആക്കിയതും കളറാക്കിയതും സ്വരാജേട്ടനാ. ഇല്ലെങ്കിൽ ഇത് ക്രോസ് വേർഡിന്റെ അപ്പുറത്തൊരു ചെറിയ പരിപാടിയായി, ഒരു കുഞ്ഞേ പരിപാടി, അവരുടെ സ്ഥിരം ഒരു എന്താ പറയുക, ഒരു കോസ്തയുടെയും റോളക്സിന്റെയും ഇടയിലായിട്ടൊരു കുഞ്ഞേ സ്റ്റേജ് ഉണ്ട്. ആ ഒരു സ്റ്റേജിൽ ഒരു കുഞ്ഞേ പരിപാടിയായി പോകേണ്ട പരിപാടിയായിരുന്നു അത്. സ്വരാജേട്ടൻ എന്തിനാ എന്നെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ പുള്ളി അത് സെൻട്രൽ എട്രിയത്തിലാക്കി, പുള്ളി അത് അതിൽ സ്റ്റേജ് വെച്ചു, ലൈറ്റ് വെച്ചു, മൈക്ക് വെച്ചു, സൗണ്ട് വെച്ചു. ഇത്രയും ആൾക്കാരെ അവിടെ വന്ന് പുള്ളി അതിനൊക്കെ ചുക്കാൻ പിടിച്ചു. കാരണം ഈ ഒരു ഫങ്ഷൻ ഇങ്ങനെ ആവാൻ കാരണം പുള്ളിയാ. ഇല്ലെങ്കിൽ അത് ആ ക്രോസ് വേർഡ്സിന്റെ ആ ഒരു കുഞ്ഞൊരു ഫങ്ഷൻ്റെ ഇപ്പോൾ വലിയ വലിയ ആൾക്കാരൊക്കെ അവിടെ വന്നിരുന്ന ആ കുഞ്ഞേ ഫങ്ഷനിൽ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടില്ല എന്നല്ല. ഞാൻ അത്രയും റിനൗണ്ട് റൈറ്റർ അല്ല, ഞാൻ അത്രയും പേരുള്ള ഒരു പഴയ ഓതറല്ല, എൻ്റെ ഫസ്റ്റ് ബുക്കാണ്. പക്ഷെ ഇതൊക്കെ എൻ്റെ സുഹൃത്ത് വലയങ്ങളുടെ ഗുണമാണ് ആക്ച്വലി. നിങ്ങളൊന്ന് ഈ സ്റ്റേജ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ സ്റ്റേജിൽ ആരൊക്കെയാ വന്ന് നിൽക്കണമെന്ന് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ സ്വരാജേട്ടന് ഞാൻ അന്ന് സ്റ്റേജിൽ വെച്ച് പറഞ്ഞിരുന്നു, ഈ ദിവസം ഞാൻ മാർക്ക് ചെയ്തിടും സ്വരാജേട്ടാ, ഞാൻ ഈ ദിവസം മറക്കില്ല എന്നുള്ളത്. കാരണം അത്രയും ഒരു ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോം ആയിരുന്നു അത്. അങ്ങനൊരു വേദി കിട്ടുക, അങ്ങനെ ഒരു ബുക്ക് ലോഞ്ചിന് ഇങ്ങനെ ഒരു വേദി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമൊന്നുമല്ല.
ഇങ്ങനെ ഒരു ഇത്രയും വലിയ പ്രകാശനം എനിക്ക് സാധിക്കുമായിരുന്നില്ല എന്നുള്ളത്. കാരണം ഇത്രയും വലിയൊരു സ്റ്റേജിൽ വന്ന് നിൽക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്ന സ്വരാജേട്ടനാണ്. Thanks a lot സ്വരാജേട്ടാ. ഇത് ഞാൻ എൻ്റെ ബുക്കിൽ എഴുതി വെക്കും ഈ ഒരു ദിവസം. ഇത്രയും വലിയൊരു വേദി എനിക്കിങ്ങനെ ലുലുവിലുണ്ടായേനെ thanks to Vadakkunnathan ദിവസം. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ലായിരുന്നു.
എന്നെ ക്രോസ് വേർഡ്സ് എന്ന് ദീപക് വിളിക്കുമ്പോൾ തന്നെ, ദീപക് ഞങ്ങളുടെയൊക്കെ ഒരു ഫ്രണ്ടാ, വിജുവിൻ്റെ ഒക്കെ ക്ലോസ് ഫ്രണ്ടാ. പുള്ളി വിളിക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, വേറൊരു പബ്ലിഷർ കറന്റ് ബുക്സിന്റെ ബുക്ക് എന്തിന് ക്രോസ് വേർഡ്സ് എടുക്കണം എന്ന് ആലോചിച്ചു. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ in a way or other I am so blessed actually. അല്ലെങ്കിൽ ക്രോസ് വേർഡിന് തന്നെ അവരുടെ ബുക്കിൽ തന്നെ റിലീസ് ചെയ്ത് കഴിയില്ല, പിന്നെ എന്തിനാ വേറൊരു പബ്ലിഷറുടെ ബുക്ക് എടുക്കണേ. അപ്പൊ actually a big thanks to Crossword also. എന്താ പറയാ, കാർ ഓടിച്ച് തൃശ്ശൂരിൽ നിന്ന് ബുദ്ധിമുട്ടി വന്ന നീതൂനും ഫാമിലിക്കും, അവര് ഒന്നില്ലെങ്കിൽ എഫേർട്ട് എടുത്ത് തൃശ്ശൂരിന്റെ, ഞാൻ ഇപ്പൊ ഈ പുതുക്കാട് സിഗ്നലിൽ ഈ മറ്റേ ബ്ലോക്കിന്റെ ഇടയിൽ നിൽക്കുക കണ്ടില്ലേ, ട്രാഫിക് കൊടുത്ത് ഈ കുണ്ടും കുഴിയൊക്കെ ഓടിച്ച് ആ കൊച്ചിനെയും വെച്ച് അവര് വന്നല്ലോ. അതേപോലെ നമ്മൾ അരവിന്ദ് വാര്യര്, അയ്യോ അവനൊക്കെ ട്രെയിൻ കയറി വന്നേക്കുന്നേ. ഇതിനും നമ്മളോട് ക്ലോസ് നിൽക്കണ ആൾക്കാർ വന്നില്ല. ഇതിനും നമ്മളോട് ക്ലോസ് ആയി നിൽക്കേണ്ടവര്, ഞാൻ ഒരു ഇൻവൈറ്റ് വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടിരുന്നു കാണുമായിരിക്കും. അതായത് എൻ്റെ ബുക്കിന്റെ ലോഞ്ചാണ്, എല്ലാവരെയും വിളിച്ചെത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, അപ്പൊ നിങ്ങളെല്ലാവരും വരണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഇൻവൈറ്റ് വീഡിയോ കണ്ടിട്ടാണ് ഈ അരവിന്ദൊക്കെ ഇരിഞ്ഞാലക്കുട നിന്ന് ട്രെയിൻ പിടിച്ച് വന്നേക്കിയ. എന്ത് കാര്യിരിക്കണ പയ്യനൊക്കെ, സമ്മതിക്കണടപ്പ അവനെ.
പോലീസേട്ടാ അങ്ങനെ വിളിക്കില്ല, അവിടെ കുഴിയുണ്ട്, എൻ്റെ ലോ പ്രൊഫൈലാ ടയർ പൊട്ടിപ്പോവും. അങ്ങനെ കാശി, നമ്മുടെ പെരുങ്ങോട്ടിലെ കാശി, അവനൊരു 5-6 ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നിരുന്നു. ഇവരാരും അവിടെ വന്നിട്ട് ബുക്ക് എന്താ പറയുക, എല്ലാവരും കാശ് കൊടുത്ത് മേടിച്ചു. അതാണ് അതിൽ ഏറ്റവും വലിയ ഫണ്ണിയസ്റ്റ് പാർട്ട്. ഞാൻ എൻ്റെ കയ്യിൽ കോപ്പീസ് കിട്ടുമ്പോൾ കൊടുക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് കറണ്ട് ബുക്സ് തോമസ് കോപ്പീസ് തന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കാനാണ്. എനിക്ക് എൻ്റെ ക്ലോസ് വൺസിന് പോലും എനിക്കാകെ 10 ബുക്കാണ് തോമസ് തന്നത്. കാരണം വെച്ചാൽ അത്രേ തന്നുള്ളൂ, ഓദർമാർക്ക് അത്രേ കൊടുക്കാറുള്ളൂ അത്ര. ഞാൻ എങ്ങനെയാ ഇപ്പം എൻ്റെ ഇത്രയധികം ഫ്രണ്ട്സിനെ എങ്ങനെ കൊടുക്കും? എഗെയിൻ ഫണ്ണിയസ്റ്റ് പാർട്ട് വിജു 395 രൂപ കാശ് കൊടുത്താ മേടിച്ചത്, ഞാൻ കൊടുക്കില്ലേ. അന്ന് അവൻ തൃശ്ശൂർ വന്നപ്പോൾ കറണ്ട് ബുക്സിൽ വന്നപ്പോൾ അവൻ എൻ്റെ ബുക്കിൻ്റെ കാശ് കൊടുത്തു. എന്നിട്ട് അവൻ പറഞ്ഞു, ഇല്ല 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 ഇല്ല, ഇതിന് ഞാൻ കൊടുക്കും, ഇത് ഒരാളുടെ ആർട്ടാണ്, that has to be paid എന്ന് പറഞ്ഞു. Might be because he's an artist, അതുകൊണ്ട് തോന്നിയതായിരിക്കും. അതേപോലെ ലുല്ലുവിലെ ഐശ്വര്യ, ലുലു മോളിൽ മാർക്കറ്റിങ്ങിൻ്റെ ഐശ്വര്യ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പഴയ ഫ്രണ്ട് ഉണ്ട്. പുള്ളിക്കാരി ഈ ഫങ്ഷൻ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു. പുള്ളി പറഞ്ഞു, ഞാൻ ബുക്ക് കാശ് കൊടുത്ത് മേടിച്ചോളാം, I have to contribute my side to your book. Oh my God. ഞാൻ വലിയവനാണോ ഞാൻ ചെറിയവനാണോ എന്ന് എനിക്ക് തന്നെ മനസ്സിലാവേണ്ടി തുടങ്ങി. അങ്ങനെയല്ല, അവരൊക്കെ എന്തൊരു, ഞാൻ എൻ്റെയൊക്കെ കുറേ പഴയ ഫ്രണ്ടാ ഐശ്വര്യൊക്കെ. ഞാനൊരു 2012 അറിയാന്താ. ലുലുവിലൊക്കെ എനിക്ക് ഒരുപാട് അന്ന് കടയുണ്ടായിരുന്ന സമയത്തൊക്കെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരവരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോഴും നമ്മളോടൊക്കെ ഇത്രയും കാര്യവും സ്നേഹവും ഒക്കെ ഉണ്ടെന്നറിയുമ്പോൾ I am blessed actually, I am so happy actually.
അതുപോലെ കുട്ടി ശരത്ത്, അർജുൻ, ഗോകുല്, രാജ്, നമ്മുടെ കട്ട Sundaran, the best body handling man of Thrissur, നമ്മുടെ ലൈറ്റിലെ രവിയുടെ അനിയനാ. അവൻ്റെ ബോഡി കാണുമ്പോഴാണ് നമുക്ക് നമ്മളോട് തന്നെ ഒരു കിണറ്റിലെടുത്ത് ചാടാൻ തോന്നുക. അവരൊക്കെ അവരുടെ ടൈം കളഞ്ഞ് സ്പെൻഡ് ചെയ്ത് വരിക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം. കുട്ടി ശരത്തൊക്കെ അവിടെ ഐശ്വര്യ റായ് ഡാൻസ് കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും വരാത്തവനാ. അവനൊന്നല്ലേ കെട്ടിപ്പുറപ്പെട്ട് വന്നല്ലോ എൻ്റെ പരിപാടിക്ക്. അർജുനൊക്കെ തലേ ദിവസം തന്നെ വന്ന് നിൽക്കുക, തലേ ദിവസം കൊച്ചിയിലെ തലേ ദിവസമേ വന്നിട്ടുണ്ടായിരുന്നു അവൻ. ഗോകുലൊക്കെ ഒരു ഭയങ്കര ആത്മാർത്ഥതയുള്ള പയ്യനാ. ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കഴിയണ വരെ അതുപോലെ നിൽക്കും. പക്ഷെ ഇവരുടെയൊക്കെ ഒരു ബേസിക്സ് എന്താണെന്ന് വെച്ചാൽ, അവൻ ഈ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റിലൊക്കെ പഠിച്ചാണ് ഈ ഗോകുല്.
അവന് രാഹുൽ, ഏത് നെട്ടി അല്ലെങ്കിൽ രവി, ഇവരൊക്കെ ചേട്ടൻ എന്നിട്ട് സെറ്റ് ചെയ്യണം, നമുക്ക് എന്താ വേണ്ടേ, എന്നിട്ട് എടുത്തോണ്ടൊരാളെ ആ മീറ്ററിലവർ നിൽക്കണേ. Like how to help, what to help എന്നുള്ളതേ. നമ്മൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചവരാരെയും നമ്മൾ കണ്ടില്ല കേട്ടാ. പക്ഷേ അതല്ലാത്ത ഒരുപാട് പേര്. ശ്വേത, സുജിത്ത് അന്ന് രാവിലെ, I mean തലേദിവസം പോർട്ട് ബ്ലെയറിലേക്ക് പോയി, അത് കാരണം വരാൻ പറ്റിയില്ല. സുജിത്ത് വന്നില്ല. പക്ഷേ it's okay, Shweta വന്നല്ലോ. ശ്വേത വന്നാൽ തന്നെ പരിപാടി കളറായില്ലേ. പിന്നെ അമ്പലപ്പുഴയിലെ നമ്മുടെ ഒരു ഫ്രണ്ട്, അവൻ തിരുവനന്തപുരത്തായിരുന്നു. അവൻ അമ്പലപ്പുഴയിൽ നിന്ന് പായസമൊക്കെ കൊണ്ട് വിഷ്ണു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുഹൃത്താണ്. സംഗതി ഞാൻ കുറേ പ്രാവശ്യം കണ്ടിട്ടും ഒന്നുമില്ല. ഇടയ്ക്ക് പുള്ളി ദുബായിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കും. പക്ഷെ അങ്ങനെ ഒരു പരിപാടി വന്നപ്പോൾ പുള്ളി കൃത്യമായിട്ട് അന്ന് നാട്ടിലുണ്ടായിരുന്നു. അവൻ ആ പരിപാടിക്ക് വരികയും ചെയ്തു.
പിന്നെ നമ്മുടെ രോഹിത്ത്, നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലെ ഫോട്ടോഗ്രാഫർ, അവനും അവൻ്റെ വൈഫും കൂടി വന്നിരുന്നു കേട്ടോ. ഒരുപാട് നല്ല ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട് അവൻ. ശരിക്കും തന്നിട്ടില്ല.
ഇനി ആരെങ്കിലും ഇതിൽ ഞാൻ പറയാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഇല്ല, ആരെയും വിട്ടുപോയിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ എല്ലാവരെയും റിമൈൻഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്വരാജേട്ടനെ പറഞ്ഞു, ദിവ്യ പറഞ്ഞു. ദിവ്യ ഹൈദരാബാദിൽ നിന്നാ വന്നേട്ടാ ദിവ്യ. ഞാൻ ആലോചിക്കുക, അവിടെ മറ്റേ വിജയ് സേതുപതിയുടെ ഷൂട്ടിലാ, അതിൻ്റെ ഇടയിൽ നിന്ന് ഹൈദരാബാദിൽ നിന്ന് വന്നു. Oh my God, why Divya, why? Rakesh വന്ന് അമ്മ മനസ്സ്, അമ്മ മഴക്കാറ് എന്നുള്ള പാട്ട് പാടി സ്റ്റേജ് ഒന്ന് പിടിച്ച് കുലുക്കി. അവൻ ഇമോഷണൽ ആയിരുന്നു എല്ലാവരും already, because it's an emotional subject. Mother, അമ്മ എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ഇമോഷനാണല്ലോ. സ്വരാജേട്ടനെ പറഞ്ഞു, വിജുവിനെ ഞാൻ പറഞ്ഞു, മേജർ രവി സാറിനെ പറഞ്ഞു, ഹൈബി ഈഡൻ സാറിനെ പറഞ്ഞു, ജ്യോതിഷ് മോഹനെ പറഞ്ഞു, എല്ലാവരെയും ഞാൻ പറഞ്ഞു. ഞാൻ ആരെയും അങ്ങനെ നന്ദി പറയാൻ വിട്ടുപോണ ഒരാളല്ല. നന്ദി ഞാൻ എല്ലാവരോടും കാണിക്കാറുണ്ട്. എന്നോട് കുറേ പേര് കാണിക്കാറില്ല, but it's okay, I am used with that. എനിക്കതങ്ങനെ why he or she didn't do like that to me എന്ന് ഞാൻ എക്സ്പെക്റ്റേഷൻ ആണല്ലോ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഞാനങ്ങനെ എക്സ്പെക്ട് ചെയ്യാറ്, അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് എത്തി ഞാനിപ്പോൾ. I built myself that. അവൻ വന്നില്ല, സോ it's okay. അവൻ എന്നെ ഹെൽപ്പ് ചെയ്തില്ല, സോ it's okay. ഞാൻ അവർക്ക് എന്തൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാ, ഞാൻ അവർക്ക് എന്തൊക്കെ ചെയ്ത് കൊടുത്ത അവരുടെ പരിപാടിക്ക്. എനിക്കൊന്നും ഒരു ചെയ്തൊന്നുമില്ലല്ലോ, എന്നെ വിളിച്ചൊന്ന് ചോദിച്ചു പോലും ഇല്ലല്ലോ, എന്തെങ്കിലും വേണോ, should I do something for you, ചോദിച്ചില്ല. അശ്വിനെല്ലാം അറേഞ്ച് ചെയ്തു. പക്ഷെ അശ്വിൻ്റെ ഒരു വാല്യൂ ഞാൻ മനസ്സിലാക്കിയത് ഈ പരിപാടിയിലാണ്. കാരണം അശ്വിൻ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരെയും welcome ചെയ്തും ഗ്രീറ്റ് ചെയ്തും കൊണ്ടുവന്നിരുത്തിയും കറക്റ്റ് പ്ലേസ് ചെയ്തും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ളൊരു പ്ലേസ്മെൻ്റ് ഒക്കെ കൊടുത്ത് പുള്ളി ഹാൻഡിൽ ചെയ്തേനെ. പക്ഷെ since it is an
ഓ, ചെവി വേനെടുക്കുന്നു ചേട്ടാ. Hospital issue, I can understand. അവൻ വേറെ വല്ല ബർത്ത്ഡേ പരിപാടിക്ക് പോയെന്ന് പറഞ്ഞാൽ ഞാൻ അവനെ കൊന്നേനെ. അപ്പോൾ അശ്വിനെ ഞാൻ thank ചെയ്തു. സംയുക്ത, അവളും അശ്വിൻ്റെ വൈഫ് പുള്ളിക്കാരിയും ബോംബെയിലായിരുന്നു, അത് കാരണം അവരും വന്നില്ല. സുബിയാതിര ഞാൻ മിസ് ചെയ്തിട്ടില്ല. സുബിയാതിര, സുബിയും ആതിരയും കൂടി വന്നിരുന്നു. Thank you Subi, thank you Athira. Architects ആണ് അവരവരുടെ എന്താ പറയുക ബിസി ഷെഡ്യൂളിൻ്റെ ഇടയിൽ നിന്ന് എൻ്റെ ഈ ഫംഗ്ഷന് വേണ്ടി വന്നു. ധന്യ വർമ്മ ഞാൻ പറഞ്ഞു, ബട്ട് സ്റ്റിൽ ഒന്നുകൂടിയും പറയാം. ധന്യ ചേച്ചി ആക്ച്വലി ഫോറത്തിൽ അന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന നരിവേട്ടയ്ക്ക്. അത് ക്യാൻസൽ ചെയ്ത്, ഒരു ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാന്ന് പറയുന്നത് it's not a big thing actually, it's a simple thing. But why should she, അല്ലേ? ആൾ ഓൾറെഡി സിനിമയ്ക്ക് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്തിട്ട് എൻ്റെ പരിപാടിക്ക് വന്നു. So kind again, thank you Dhanya ചേച്ചി, thank you, thanks a lot. അങ്ങനെ ഞങ്ങളുടെ ഫംഗ്ഷന് വന്നതിന് thanks a lot. വേറെ ആരെയാ ഞാൻ വിട്ടുപോയിട്ടുള്ളേ? വേറെ ആരെയാ ഞാൻ വിട്ടുപോയേ? ഇല്ല, ഞാൻ അവിടെ വന്ന ഒരുമാതിരി എല്ലാവരും പറഞ്ഞു. രാഹുൽ പറഞ്ഞു, മനു എന്ന് പറഞ്ഞ ബയോഗ്യാസ്, അതായത് മാർസ് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബയോഗ്യാസിൻ്റെ MD പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരാ, നമ്മുടെ രാഹുലിൻ്റെയൊക്കെ ഫ്രണ്ട്സാ. അപ്പു അവൻ്റെ കസിൻ, അവൻ വന്നിട്ടുണ്ടായിരുന്നു. രാഹുൽ രവി, പിന്നെ രാഹുൽ രവിയൊക്കെ വന്ന് നിൽക്കണത് എങ്ങനെയാണെന്നറിയോ ചേട്ടൻ? എന്നിട്ട് ചെയ്യണ്ടേ, അതായത് നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ മേശ പിടിച്ചിടുക, കസല പിടിച്ചിടുക, അല്ലെങ്കിൽ കവറിടുക, മറ്റേ അടിക്കുക, അങ്ങ് ആ മീറ്ററിലാണ് വന്ന് നിൽക്കണേ. ആക്ച്വലി ലുലുവിൽ എനിക്കൊന്നും ചെയ്യാനില്ല, ഒക്കെ അവിടെ സെറ്റല്ലേ, എല്ലാം പ്രീ സെറ്റാണ്. ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാണ്ടായിരുന്നില്ല, എല്ലാം ചെയ്തതാ. ശ്രീനു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. യാ, I forgot actually, Sreenu വന്നിട്ടുണ്ടായിരുന്നു. ശ്രീനു ഞാൻ വരുന്നു പ്രതീക്ഷിച്ചല്ല, അവൻ ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് വന്നു. അയ്യോ എൻ്റെ അമ്മേ, ഇത്ര സ്നേഹ അത്. That was actually Sreenu, thanks a lot. അവൻ ബാംഗ്ലൂരിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഫ്ലൈറ്റ് എടുത്ത് വന്നു. തൃശ്ശൂർ കിടക്കണ നമ്മുടെ ആൾക്കാർ വന്നില്ല കേട്ടാ. ജോൺ ചേട്ടൻ ഭയങ്കര ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരനും വന്നു, ഭയങ്കര കാര്യമായിട്ട് പുള്ളി വന്ന് ബുക്കൊക്കെ മേടിച്ചു, എല്ലാം ചെയ്തു. പുള്ളി സ്റ്റേജിലുണ്ടായിരുന്നു. എന്നുവെച്ചാലേ നമ്മള് ഇവരൊക്കെ നമ്മളെ വെറുതെ വല്ലപ്പോഴും വായോ ചായ കുടിക്കാൻ പോകാന്ന് പറയും, ഏയ് ഞാനില്ല നിങ്ങൾ പൊക്കോ അങ്ങനെ പറയണ ആളാ ഞാൻ. ഇവരൊക്കെ നമ്മളോട് ശരിക്കും കാര്യം ഉണ്ടായിട്ട് വിളിക്കെന്താ, വെറുതെ വിളിക്കുന്നല്ലേ. അങ്ങനെ ഞാൻ എല്ലാവരെയും thank ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇത്രയും പേരെ ഞാൻ പറഞ്ഞില്ലേ, മറന്നു പോവില്ലോ, മനുഷ്യന്മാരല്ലേ. ഓർമ്മയുണ്ടായിട്ട് വരാത്തവരോട്, കണ്ടിട്ടും വരാത്തവരോട് സങ്കടം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ച കുറച്ച് പേരുണ്ടായിരുന്നു, അവരൊന്നും വന്നില്ല. അതിലൊരു സങ്കടമുണ്ട്. സങ്കടം വരുമല്ലോ, ഒബ്വിയസ്ലി സങ്കടം വരുമല്ലോ. പക്ഷേ it's okay, അത് പറ്റാത്തതുകൊണ്ടായിരിക്കും അവർക്ക്, അല്ലെങ്കിൽ എന്തുകൊണ്ടോ വന്നില്ല. സോ ഇനിയൊരു കാര്യം ചെയ്യ്, ഇനി ഈ പരിപാടി എങ്ങനെയുണ്ടായിരുന്നു, ഈ പരിപാടിയുടെ ഈ ഞാനിപ്പോൾ ഈ പറഞ്ഞ എലമെൻറ്റുകളൊക്കെ നിങ്ങൾ കാണുക. മേജർ ഐബിയിടം വന്നത്, ജ്യോതി സാറ് വന്നത്, വിജു വന്നത്, രാകേഷ് വന്നത്, ദിവ്യ വന്നത്, ഇവരെല്ലാവരും വന്ന് സംസാരിക്കുന്നതും ഇവരെല്ലാവരും വന്ന് ഒരു കുഞ്ഞിയൊരു പുസ്തക പ്രകാശനം ഇത്ര വലിയൊരു പ്ലാറ്റ്ഫോമാക്കി തന്നതിന് ഇതൊക്കെ നിങ്ങളൊന്ന് കാണൂ കേട്ടോ. അപ്പോൾ thank you, thanks a lot. ഇനി വീണ്ടും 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 thanks പറഞ്ഞാൽ നിങ്ങൾ തന്നെ ആലോചിക്കും, ഇതെന്തിനാ ഇത്ര അധികം thanks പറയണെന്ന്.